Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. 1199-ാം ആണ്ട് മേടമാസം 18-ാം തീയതി, അതായത് 1/5/2024 ബുധനാഴ്ച പകൽ 2:04 വ്യാഴം മേടം രാശിയിൽ നിന്നും അതിൻ്റെ സമക്ഷേത്രമായ ഇടവൻ രാശിയിലേക്ക് രാശി പരിവർത്തനം നടത്തുന്നു. വ്യാഴം ഈ രാശിയിൽ അടുത്ത ഒരു വർഷത്തേക്ക് തുടരുന്നതാണ്. ഏപ്രിൽ മാസം 30-ാം തീയതി വരെ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് വ്യാഴം അഷ്ടമത്തിൽ തുടരുന്നതിനാൽ കന്നിക്കൂറുകാർക്ക് കഠിന ദുഃഖം, ബന്ധനം, മരണഭയം മുതലായ ദോഷഫലങ്ങളായിരുന്നു വ്യാഴത്തെ കൊണ്ട് അനുഭവത്തിൽ വന്നിരുന്നത്. ഇതൊക്കെ മാറാൻ പോവുകയാണ്. ഇടവൻ രാശി വ്യാഴത്തിൻ്റെ സമക്ഷേത്രമാണെങ്കിലും ശുക്രക്ഷേത്രത്തിൽ നിൽക്കുന്ന വ്യാഴം ഉത്കൃഷ്ട ഫലം പ്രദാനം ചെയ്യും. തന്നെയുമല്ല, വ്യാഴം മേടൻ രാശിയിൽ നിന്നും മാറുന്നതോടുകൂടി പാപഗ്രഹമായ ശനിയുടെ ദൃഷ്ടിയിൽ നിന്നും മുക്തനാകുന്നത് കാരണവും വ്യാഴത്തിന് കൂടുതൽ ശുഭഫലങ്ങൾ നൽകാൻ കഴിയും. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച കന്നിക്കൂറുകാർക്ക് നല്ല ഫലങ്ങളെ നൽകും. വ്യാഴം കന്നിക്കൂറിൻ്റെ ഭാഗ്യഭാവം അഥവാ 9-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. അതിനാൽ ഇവർക്ക് പല ഭാഗ്യാനുഭവങ്ങളും അനുഭവത്തിൽ വരാൻ പോകുന്ന സമയമാണിത്. ഈ ഒരു വർഷക്കാലം ഉത്കൃഷ്ട ധനലാഭയോഗത്തിനുള്ള സമയമാണ്. ഇവർക്ക് ബന്ധുക്കളിൽ നിന്നുള്ള സുഖാനുഭവങ്ങൾ ഫലത്തിൽ വരും. തങ്ങളുടെ ഭാര്യ അഥവാ ഭർത്താവിൽ നിന്നും ധനലാഭം സിദ്ധിക്കും. വിദേശത്ത് ജോലി കിട്ടുന്നതിനും ധനവരവ് കൂടുന്നതിനുമുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് തങ്ങളുടെ പിതാവിൽ നിന്നുമുള്ള ധനഭാഗ്യാദികൾ സിദ്ധിക്കുവാൻ യോഗമുണ്ട്.
കളത്രത്തിന് ജോലി കിട്ടുന്നതിനോ അഥവാ ജോലിയുണ്ടെങ്കിൽ സ്ഥാനക്കയറ്റം കിട്ടുന്നതിനും വീട്ടിൽ ധനവരവ് കൂടുന്നതിനും സാഹചര്യമുണ്ട്. വളരെ നാളുകളായി വീട് വയ്ക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് വീട് വയ്ക്കാൻ യോഗമുള്ള സമയമാണിത്. വീടുള്ളവർക്ക് അത് മോടി പിടിപ്പിക്കുന്നതിനും എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനും പറ്റിയ സമയമാണിത്. ഇവർക്ക് ജന്മരാശിയിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതിനാൽ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന കേതുവിനെ കൊണ്ടുള്ള ദോഷഫലങ്ങളായ രോഗാരിഷ്ടതകൾ, ശത്രുക്കളുടെ ഉപദ്രവം, കള്ളന്മാരിൽ നിന്നുള്ള ഭയാശങ്കകൾ, എല്ലാ കാര്യങ്ങളിലുമുള്ള തടസ്സങ്ങൾ എന്നിവയൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഇവർക്ക് ഈ സമയം സന്താനങ്ങളെക്കൊണ്ടും സഹോദരങ്ങളെക്കൊണ്ടുമുള്ള നല്ല ഭാഗ്യാനുഭവങ്ങൾ ഫലത്തിൽ വരുന്നതിനും സാധ്യതയുണ്ട്. ഈശ്വരാനുഗ്രഹം വർദ്ധിക്കുന്നതിനും ധാർമ്മികമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും പുരാണ പാരായണത്തിനും ശ്രവണത്തിനും മറ്റും സാധ്യതയുള്ള സമയമാണിത്. വിദേശത്ത് ജോലി ചെയ്യുന്നവർ നാട്ടിൽ വന്ന് തങ്ങളുടെ കളത്രവും സന്താനങ്ങളുമൊത്ത് സന്തോഷകരമായി നിമിഷങ്ങൾ പങ്കിടുന്നതിനും ഉല്ലാസയാത്രകളും മറ്റും പോകുന്നതിനും സാധ്യതയുള്ള സമയമാണിത്. ഇവർക്ക് ഈ സമയം ഐശ്വര്യവർദ്ധനവിനും കൃഷികാര്യങ്ങളും മറ്റും ചെയ്യുന്നവരാണെങ്കിൽ ധാന്യവർദ്ധനവിനും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് ശരീരസുഖം വർദ്ധിക്കുന്നതിനും രോഗദുരിതങ്ങളുള്ളവരാണെങ്കിൽ അതിനൊക്കെ ശമനം കിട്ടുന്നതിനും അനുഭവ ഗുണത്തിനും എല്ലാവരുമായി സന്തോഷകരമായി ഇടപെടുന്നതിനും ഔദാര്യ മനസ്സോടെ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഈ സമയം ബന്ധുക്കളുടെ സമാഗമത്തിനും സാധ്യതയുണ്ട്. ഇവർക്ക് ഈ സമയം പ്രശംസനീയമായ പല കാര്യങ്ങളും ചെയ്യുന്നതിനും സൽകീർത്തിക്കും യോഗമുള്ള സമയമാണ്. ഇവരുടെ സന്താനങ്ങൾക്ക് ഉയർന്ന ജോലി കിട്ടുന്നതിനോ ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ സാധ്യതയുണ്ട്. ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഭാഗ്യത്താൽ സമയബന്ധിതമായി പൂർത്തീകരിക്കപ്പെടും. സന്താനങ്ങളുടെ വിവാഹവും മറ്റും മംഗളകരമായി നടത്തപ്പെടാനുള്ള സാഹചര്യമുണ്ട്. ഈ നാളുകാർക്ക് ഈ സമയം ഭാഗ്യക്കുറി, ഷെയർ, ധനനിക്ഷേപങ്ങൾ എന്നിവയിൽ നിന്നും മറ്റും ധനലാഭയോഗത്തിനും സാധ്യതയുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ജാതകങ്ങളിൽ വ്യാഴം നിൽക്കുന്നത് ഇഷ്ടഭാവസ്ഥനായിട്ടാണെങ്കിലും വ്യാഴത്തിന് ഇടവൻ രാശിയിൽ 5ലധികം അഷ്ടവർഗ ബിന്ദു ഉണ്ടെങ്കിലും വ്യാഴത്തിൻ്റെ മേൽപ്പറഞ്ഞ ചാരവശാലുള്ള ഫലങ്ങൾ നല്ല രീതിയിൽ അനുഭവത്തിൽ വരും. അതുപോലെ മെയ് മാസം മുതൽ ഒരു വർഷത്തേക്ക് ഇവർക്ക് നല്ല നക്ഷത്രദശയായിരിക്കണം. അല്ലാത്തവർക്ക് ഈ ശുഭഫലങ്ങളിൽ ആനുപാതികമായി കുറവുണ്ടാകും.
മേൽപ്പറഞ്ഞ നാളുകാർക്ക് ശനി ഇഷ്ടഭാവമായ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യും. എന്നാൽ രാഹു ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ദോഷം ചെയ്യും. അതിനാൽ ഇവർ ദോഷഫലങ്ങൾക്ക് പ്രതിവിധിയായി ആയില്യപൂജ, നാഗരാജ ക്ഷേത്ര ദർശനം മുതലായവ നടത്തുകയും ചെയ്താൽ രാഹുവിനെ കൊണ്ടുള്ള ദോഷഫലങ്ങൾ കുറയുകയും അതുമൂലം വ്യാഴത്തിൻ്റെ നല്ല ഫലങ്ങൾ കൂടുതൽ അനുഭവത്തിൽ വരികയും ചെയ്യും. കേതുവും ഈ നാളുകാർക്ക് അനിഷ്ടസ്ഥാനമായ ജന്മരാശിയിലാണ് സഞ്ചരിക്കുന്നതെങ്കിലും വ്യാഴത്തിൻ്റെ ജന്മരാശിയിലേക്കുള്ള ദൃഷ്ടി കൊണ്ട് കൂടുതൽ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയില്ല. ചുരുക്കി പറഞ്ഞാൽ ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് മെയ് മാസം 1 മുതൽ ഒരു വർഷത്തേക്ക് വ്യാഴത്തെക്കൊണ്ടും ശനിയെക്കൊണ്ടും ഏറ്റവും നല്ല ശുഭഫലങ്ങളാണ് ചാരവശാൽ അനുഭവത്തിൽ വരാൻ പോകുന്നത്. അതിനാൽ ഈ സമയത്തെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുകയും ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന ശുഭകാര്യങ്ങൾ ചെയ്തു തീർക്കുകയും ചെയ്യുക. എന്നാൽ ദോഷപ്രദന്മാരായ ഗ്രഹങ്ങളുടെ ദശാപഹാര സമയമാണ് നടക്കുന്നതെങ്കിൽ അവർ കൂടുതൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ദോഷപ്രദന്മാരായ ഗ്രഹങ്ങളുടെ ശാന്തികർമ്മങ്ങൾ നടത്തിയിട്ട് വേണം ഏത് കാര്യവും ചെയ്യുവാൻ. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുകയും ചെയ്യുക. പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.